തീരദേശത്ത് മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും വെള്ളക്കെട്ട് ഒഴിയുന്നില്ല. കയ്പമംഗലത്തും എടത്തിരുത്തിയിലുമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്. കനോലി കനാൽ കരകവിഞ്ഞ് സമീപത്തെ വീട്ടുപറമ്പുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. കയ്പമംഗലം ചളിങ്ങാട്, പാലിയം താഴം, കൂരിക്കുഴി, സലഫിക്ക് വടക്ക്, ഗ്രാമലക്ഷ്മി, ഐരൂർ നഗർ, ചെന്ത്രാപ്പിന്നി കോഴിത്തുമ്പ്, ചെന്ത്രാപ്പിന്നി പപ്പടം നഗർ, SN Vidyabhavan പരിസരം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്ന കയ്പമംഗലം പഞ്ചായത്തിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് കൂടി തുറന്നു. പള്ളിനട RCUP സ്കൂളിലാണ് പുതിയ ക്യാമ്പ് തുറന്നത്. 8-ാം വാർഡിലെ പാലിയംചിറ ഭാഗത്തു നിന്നുള്ള 5 കുടുംബങ്ങളിൽ നിന്ന് 14 പേരാണ് ക്യാമ്പിൽ ഉള്ളത്. കൂരിക്കുഴി ബാബുൾ ഉലൂം മദ്രസയിലെ ക്യാമ്പിൽ 15 കുടുംബങ്ങളിൽ നിന്നായി 31 പേരെയാണ് താമസിപ്പിച്ചിട്ടുള്ളത്. എടത്തിരുത്തി പഞ്ചായത്തിലെ ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലും ക്യാമ്പ് തുറന്നിട്ടുണ്ട്. 10 കുടുംബങ്ങളിൽ നിന്നുള്ള 23 പേരാണ് ക്യാമ്പിലുള്ളത്. ക്യാമ്പുകളിൽ ET Tyson MLA സന്ദർശനം നടത്തി.
വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള മഴ നമ്മുടെ പല പ്രദേശത്തെയും വെള്ളക്കെട്ടിലാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, നാഷണൽ ഹൈവേയുടെ പണിയും നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതിന് രണ്ടും പരിഹാരം ഉണ്ടാക്കാൻ പല തലങ്ങളിലുള്ള നല്ല പരിശ്രമം നടക്കുകയാണ്. കളക്ടറുമായും തഹസിൽദാരുമായും അത് ആ സംവിധാനം നന്നായി ഉപയോഗിക്കുന്നുണ്ട്. നാട്ടുകാർ നന്നായി സജീവമായി ഇടപെട്ട് അതും ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 3 ക്യാമ്പുകളാണ് ഈ നമ്മുടെ കയ്പമംഗലത്ത് തുറന്നിട്ടുള്ളത്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ 2 ക്യാമ്പ്, RCUP അതുപോലെ ചളിങ്ങാട് സ്കൂളിലും ഉള്ള ക്യാമ്പ്, പ്ലസ് നമ്മുടെ ഇവിടെയുള്ള ചാമക്കാല സ്കൂളിലുള്ള ക്യാമ്പ്. ആ ക്യാമ്പുകളിലെല്ലാം ആളുകൾ കുറച്ചും കൂടെ കൂടുതൽ വരാവുന്ന രീതിയിലുള്ള പ്രവണതയാണ് കാണുന്നത്. അതിന് കാരണം കനോലി കനാല് കവിഞ്ഞ് ഒഴുകുന്ന പ്രശ്നവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ കാക്കാത്തുരുത്തി അതിനോട് ബന്ധപ്പെട്ട സ്ഥലത്ത് അത് കയ്പമംഗലത്തെ ബാധിക്കുന്നതാണ്. ഏതായാലും ക്യാമ്പ് സ്കൂളുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും PTയും ബന്ധപ്പെട്ട ആളുകളുമെല്ലാം നന്നായി കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള സഹായം, അതിന്റെ സഹകരണങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും നൽകുന്നുണ്ട്.